അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആഡംബരത്തിൻ്റെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞുമാറ്റി ലാളിത്യത്തിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ച് ഫ്രാൻസിസ് അസീസിയിലെ തെരുവുകളിലേക്കിറങ്ങി. ഏറെ സ്നേഹിച്ച ദാരിദ്ര്യത്തെ പരിഗ്രഹിക്കാനായി ലൗകിക ബന്ധങ്ങളെല്ലാം അദ്ദേഹം എന്നേക്കുമായി പരിത്യജിച്ചു. തുടർന്ന് ഫ്രാൻസിസ് അസീസിയിലും പരിസരങ്ങളിലും ചുറ്റി നടന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം പ്രസംഗിക്കുവാൻ തുടങ്ങി. ഫ്രാൻസിസിൻ്റെ പ്രസംഗം കേട്ട് ധാരാളം യുവാക്കൾ അദ്ദേഹത്തിൻ്റെ അനുയായികളായി തീർന്നു. അവർക്കു വേണ്ടി ഫ്രാൻസിസ് ഒരു നിയമാവലി എഴുതി തയ്യാറാക്കി. ഈ പുതിയ സന്യാസ സമൂഹത്തിനും നിയമാവലിക്കും അംഗീകാരം ലഭിക്കുവാൻ അദ്ദേഹം റോമിലേക്ക് യാത്രയായി. മധ്യകാലഘട്ടം സഭയെ സംബന്ധിച്ചിടത്തോളം ഇരുണ്ട യുഗം തന്നെയായിരുന്നു. സഭാ അധികാരികൾ നിർഭാഗ്യവശാൽ ആഡംബര ജീവിതത്തിലേക്ക് വഴുതി വീണുപോയ കാലം. പല പ്രശ്നങ്ങളും ഈ കാലഘട്ടത്തിലാണ് സഭയെ അലട്ടിയത്. അന്ന് റോമ ഭരിച്ചിരുന്നത് ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ ആയിരുന്നു. സഭ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ പാപ്പയുടെ മനസ്സ് ആകുലപ്പെട്ടിരുന്നു. ഈ സന്ദർഭത്തിലാണ് മുഷിഞ്ഞതും കീറിപ്പറഞ്ഞതുമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഫ്രാൻസിസും സന്യാസ സഹോദരങ്ങളും പാപ്പയെ കാണുവാൻ എത്തിയത്. മാർപ്പാപ്പയുടെ സന്നിധിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഫ്രാൻസിസിൻ്റേതും സഹോദരങ്ങളുടെയും വസ്ത്രധാരണം കണ്ട് ആശ്ചര്യമുണ്ടായി. അവർ പത്രോസിന്റെ പിൻഗാമിയുടെ സിംഹാസനത്തിനു മുൻപിൽ മുട്ടിന്മേൽ നിന്നു. സഭയിലെ പ്രശ്നങ്ങളിൽ ആകുലനായിരുന്ന പാപ്പ തൻ്റെ മുൻപിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി നിൽക്കുന്ന ഇവരെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഫ്രാൻസിസ് പാപ്പയോട് പറഞ്ഞു, പരിശുദ്ധ പിതാവേ, ദാരിദ്ര്യത്തെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സന്യാസ സഭയ്ക്കും നിയമാവലിക്കും അംഗീകാരം ലഭിക്കുന്നതിനും സുവിശേഷം പ്രസംഗിക്കുന്നതിനുമുള്ള അനുവാദവും അവിടുന്ന് തരേണമേ. സഭയിലെ പ്രശ്നങ്ങളിൽ ആകുലനായിരുന്ന ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ അവരുടെ വാക്കുകൾ കേട്ട് രോഷാകുലനായിക്കൊണ്ട്, നിങ്ങൾ പന്നിക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് പോയി സുവിശേഷം പറയുവിൻ എന്ന് പറഞ്ഞു. പാപ്പയോടുള്ള അനുസരണത്താലും വിധേയത്താലും ഫ്രാൻസിസ് ആ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചു. ആ രാത്രിയിൽ നിദ്രയിലായിരുന്ന ഇന്നസെന്റ് മൂന്നാമൻ പാപ്പായ്ക്ക് ഒരു ദർശനമുണ്ടായി. തകർന്ന് നിലം പതിക്കാൻ പോകുന്ന ദേവാലയം ഒരു വ്യക്തി അതിനെ തകരാതെ താങ്ങി നിർത്തുന്നതായി പാപ്പ ദർശനത്തിൽ കണ്ടു. തകർന്ന ആ ദേവാലയം താങ്ങി നിർത്തിയ ആ വ്യക്തി കഴിഞ്ഞ ദിവസം തൻ്റെ അടുത്തു വന്ന ഫ്രാൻസിസ് ആണെന്ന് പാപ്പയ്ക്ക് ആ ദർശനത്തിൽ നിന്നും മനസ്സിലായി. പാപ്പ തൻ്റെ സേവകരെ വിളിച്ച് ഫ്രാൻസിസിനെയും അനുയായികളെയും കണ്ടുപിടിക്കുവാനും കൂട്ടിക്കൊണ്ടുവരുവാനും കൽപ്പിച്ചു. പാപ്പയുടെ സേവകന്മാർ ഫ്രാൻസിസിനെയും സഹോദരന്മാരെയും ഒരു പന്നിക്കൂട്ടത്തിൻ്റെ നടുവിൽ കണ്ടെത്തി. അങ്ങനെ ഫ്രാൻസിസ് പാപ്പയോടുള്ള തൻ്റെ അനുസരണം അവിടെ പ്രഖ്യാപിക്കുകയായിരുന്നു. പേപ്പൽ സേവകന്മാരോടൊപ്പം പാപ്പയുടെ സന്നിധിയിലെത്തിയ ഫ്രാൻസിസിനെയും സന്യാസികളായ സഹോദരന്മാരെയും കണ്ടപ്പോൾ ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് ഫ്രാൻസിസിന്റെയും സന്യാസ സഹോദരന്മാരുടെയും അടുക്കിലേക്കായി ചെന്നു. എൻ്റെ മകനെ എന്ന് പറഞ്ഞ് പാപ്പ ഫ്രാൻസിസിനെ ആശ്ലേഷിച്ചു. അങ്ങനെ പാപ്പ അവരുടെ സന്യാസ സമൂഹത്തെയും നിയമാവലിയെയും അംഗീകരിക്കുകയും അവർക്ക് സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അനുവാദം നൽകുകയും ചെയ്തു.